എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും പോഷകങ്ങൾ നിറഞ്ഞതും സദ്യക്കൊപ്പം വിളമ്പാൻ പറ്റിയതുമായ ഒരു ബീട്രൂട്ട് പച്ചടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഗുണവും രുചിയും വർദ്ധിപ്പിക്കാനായിട്ട് ഒരു പുതിയ ഇൻഗ്രീഡിയൻ്റ് കൂടി ഈ Pachadi ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഈ Beetroot pachadi എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ടിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അതിലേക്ക് കുറച്ച് ഉപ്പ്, അതുപോലെ ഒരു പച്ചമുളക് എന്നിവ ഇടുക. എന്നിട്ടിത് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കുക. ഇവിടെ ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇടയ്ക്കിത് ഇളക്കി നോക്കിയാൽ മതി. ഈ സമയം മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ഫ്ലേവറൊക്കെ കൂടാനായിട്ട് മുക്കാൽ ടീസ്പൂണ് കടുക് എന്നിവ ചേർത്ത് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇനിയും അരച്ചത് മാറ്റി വെക്കണം. ഇതിൻ്റെ അടപ്പ് തുറന്ന് നോക്കുക. ഇപ്പം കുറച്ചിത് വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടെ വേകണം. അതിനുവേണ്ടി ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇത് അടച്ചു വെച്ച് വേവിക്കുക. കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുക. ഇപ്പം എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെന്ത ഈ ബീട്രൂട്ടിലേക്ക് അരച്ച് വെച്ച തേങ്ങാക്കൂട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടതിന് ശേഷം മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ച് ഒരു അര മിനിറ്റ് കൂടെ വേവിക്കുക ലോ ഫ്ലെയിമിൽ. കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുക. ഇപ്പോൾ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി രണ്ട് കപ്പ് തൈരൊഴിച്ച് ഇളക്കണം. തൈരൊഴിച്ച് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഇനി ഇതിലേക്ക് ഒരു വറവ് ചേർക്കണം. അതിനായിട്ട് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക, വറ്റൽമുളകിടുക, കുറച്ച് ചെറിയ ഉള്ളിയിട്ട് മൂപ്പിക്കണം. ചെറിയ ഉള്ളി കുറച്ച് മൂത്ത് കിട്ടണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം. കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിയുമ്പോഴാണ് ഞാൻ പറഞ്ഞ ആ പുതിയ ഇൻഗ്രീഡിയൻ്റ് കൂടി ഇതിനകത്ത് ചേർക്കുന്നത്. കുറച്ച് എള്ള് ചേർക്കുക. അത് ബീട്രൂട്ടിന് രുചിയും ഗുണവും വർദ്ധിപ്പിക്കും. ഈ ഈസി ആയിട്ടുള്ള പച്ച പച്ചടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. രുചിയിലും പോഷകഗുണത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ Pachadi സദ്യയ്ക്ക് മാത്രമല്ല സാധാരണ ദിവസങ്ങളിൽ ഊണിനൊപ്പം സെർവ് ചെയ്യാവുന്നതാണ്. ഈ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന Pachadi നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.